ഞാനിവിടെ വന്നത് ബിസിനസ് ചെയ്യാനാണ്, അല്ലാതെ ഫ്രീ ആയിട്ട് സേവനം ചെയ്യാനല്ല. നിങ്ങളുടെ കമ്പനിയിലെ സാഹചര്യം വളരെ മോശമാണെന്ന് എനിക്കറിയാം. ജസ്റ്റ് ഒരു ഓക്കെ പറഞ്ഞാൽ പൈസ റെഡിയാണ്. ഞാനിവിടെ ബിസിനസ്സിന് നല്ലൊരു പാർട്ട്ണറിനെ തിരയുകയായിരുന്നു. എനിക്ക് നിങ്ങളുടെ കമ്പനിയാണ് അതിന് അനുയോജ്യമായി തോന്നിയത്. പക്ഷേ നിങ്ങൾ ഓക്കെ അല്ലെങ്കിലും എനിക്ക് വിരോധമില്ല. എൻ്റെ ഡീൽ സ്വീകരിക്കാൻ പുറത്ത് ഒരുപാട് കമ്പനികൾ റെഡിയായി നിൽക്കുന്നുണ്ട്. നിങ്ങൾ നോ പറഞ്ഞാൽ എനിക്കൊരു നഷ്ടവുമില്ല. എനിവേ, നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് സമയം ഞാൻ തരാം. You can decide. കടുത്ത സ്വരത്തിൽ അഭയ് പറഞ്ഞത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ഏറെ വൈകാതെ അഭയ് പ്രതീക്ഷിച്ച പോലെ കാര്യം നടന്നു. അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അറുപത് ശതമാനം ഷെയർ തരാൻ അവർ സമ്മതിച്ചു. ഒലീവിയയുടെ പുതിയ ഷോറൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഋഷിക്ക് അഭയിൽ നിന്ന് പ്ലാൻ സക്സസ് എന്ന സന്ദേശം ലഭിച്ചിരുന്നു. കൂടെ ശ്രീലക്ഷ്മിയുടെ ഒത്തിരി മെസ്സേജും അവന് വന്നുകൊണ്ടിരുന്നു. ഋഷി തിരികെ ഫ്ളാറ്റിൽ കയറുമ്പോൾ ശ്രീലക്ഷ്മി സോഫയിലിരിക്കുന്നുണ്ടായിരുന്നു. ആ ഋഷി, താൻ വന്നോ? എന്താ ഇത്ര വൈകിയത്? ഋഷിയെ കണ്ടതും സംശയത്തോടെ ശ്രീലക്ഷ്മി ചോദിച്ചു. അതെന്താ, താൻ എന്നെ കാത്തിരിക്കുമായിരുന്നു ഇത്രയും നേരം? ഋഷി ചിരിയോടെ അവളോട് ചോദിച്ചു. ശോ, താൻ കൃത്യസമയത്താ വന്നത്. വാ, നമുക്കെങ്ങോട്ടെങ്കിലും പോവാം. ഋഷി ചോദിച്ചതിന് മറുപടി പറയാതെ ശ്രീലക്ഷ്മി പറഞ്ഞു. അതിനെന്താ, പോവാലോ. എതിർപ്പൊന്നും പറയാതെ സ്നേഹത്തോടെയുള്ള ഋഷിയുടെ ആ മറുപടി കേട്ട് ശ്രീലക്ഷ്മി ചിരിച്ചു. കൊച്ചിയിലെ ഒരു കഫേയിലായിരുന്നു അവസാനം അവർ എത്തി നിന്നത്. വളരെ മനോഹരവും എന്നാൽ ലളിതവുമായ കഫേയായിരുന്നു അത്. ഹേയ് ഭാര്യയെ, ഇവിടെയാണോ റീയൂണിയൻ? ഇത്ര നേരമായിട്ടും പിണക്കം മാറാതെ നിന്ന ശ്രീലക്ഷ്മിയെ നോക്കി ഋഷി കുസൃതിയോടെ ചോദിച്ചു. ആ അതെ, ഉള്ളിലെ പിണക്കം മാറിയില്ലെന്ന ഭാവത്തിൽ ശ്രീലക്ഷ്മി പറഞ്ഞു. ശോ, മുഖത്തോട്ട് നോക്കി പറയടോ. ഋഷി ശ്രീലക്ഷ്മിയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കാണേ ശ്രീലക്ഷ്മിക്ക് ചിരി വന്നെങ്കിലും വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. പറയണോ? ശ്രീലക്ഷ്മി പതിഞ്ഞ സ്വരത്തിൽ ഋഷിയോട് ചോദിച്ചു. അത് കേട്ട ഋഷി ചിരിയോടെ തലയാട്ടി. പറയാൻ എനിക്ക് സൗകര്യമില്ല, കൊഞ്ചാതെ പുറത്തോട്ടിറങ്ങും മനുഷ്യ. അവർ രണ്ടുപേരും കഫേയുടെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ദേവയാനി തന്റെ കൂട്ടുകാരികളോട് സംസാരിക്കുകയായിരുന്നു. അത് കണ്ടതും അങ്ങോട്ട് പോവാതെ മാറി നിന്നു. പക്ഷേ അവൻ ശ്രീലക്ഷ്മിയെ ദേവയാനിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ശ്രീലക്ഷ്മിയെ കണ്ട ദേവയാനി പുഞ്ചിരിച്ചു. ആ, നീ എങ്ങനെ വന്നതാ മോളെ? ശ്രീലക്ഷ്മിയെ കണ്ടതും ദേവയാനി സ്നേഹത്തോടെ ചോദിച്ചു. ഋഷി വന്നിട്ടുണ്ട്, അവന്റെ കൂടെ പോന്നതാ. മാറി നിൽക്കുന്ന ഋഷിയെ ചൂണ്ടിക്കൊണ്ട് ശ്രീലക്ഷ്മി പറഞ്ഞു. അവനെ കണ്ടതും ദേവയാനി അമ്മയുടെ മുഖത്തെ ചിരി പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഓ, ഇതാണോ ദേവയാനി നിന്റെ മോള്? സുന്ദരിയായിട്ടുണ്ടല്ലോ. ദേവയാനിയുടെ കൂട്ടുകാരിൽ ഒരാൾ ചോദിച്ചു. കൂട്ടത്തിലൊരു ആന്റി ഋഷിയെ ശ്രദ്ധിച്ചിരുന്നു. ശ്രീലക്ഷ്മി, അതാണോ ഋഷി? അവർ ഋഷിയെ ചൂണ്ടി ചോദിച്ചു. അത് കേട്ട ശ്രീലക്ഷ്മി അതെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവർ ഋഷിക്കടുത്തേക്ക് നടന്നു. Hi, I am Rukmini. ഋഷിക്കടുത്തെത്തിയതും അവർ അവന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ ഹലോ, ഞാൻ ഋഷിൻ. ഋഷി പുഞ്ചിരിയോടെ അവരോട് മറുപടി പറഞ്ഞു.
You look so handsome Rishi. Rukmini പറഞ്ഞത് കേട്ട് ഋഷി ചിരിച്ചു. You look so pretty Rukmini ma'am. ചിരിയോടെ തന്നെ ഋഷി മറുപടി പറഞ്ഞു. അത് കേട്ട രുക്മിണി സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചു. ശോ, thank you. By the way Rishin, നീ എവിടെയാ ജോലി ചെയ്ത? എന്ത് പൊസിഷനിലാ? രുക്മിണി അടുത്ത നിമിഷം ഋഷിയോട് ചോദിച്ച ആ ചോദ്യം കേട്ട് ദേവയാനി ഞെട്ടി. ആ, ഞാൻ എന്റെ ബോസിനെ പല ഡീൽസിലും സഹായിച്ചിട്ടുണ്ട്. എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി നിന്ന ഋഷി പെട്ടെന്ന് രുക്മിണിയോടായി പറഞ്ഞു. എന്താ മോനെ, ഒന്നും വ്യക്തമായി പറയാൻ അറിയില്ലേ നിനക്ക്? നിന്റെ ജോലിക്ക് പേരില്ലേ? നിന്റെ കമ്പനിക്ക് പേരില്ലേ? രുക്മിണി അവനെ നോക്കി ചോദിച്ചു. ആ, ഞാൻ അഡ്വക്കേറ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഋഷിയുടെ പെട്ടെന്നുള്ള മറുപടി കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഞെട്ടി. അഡ്വക്കേറ്റിനെയാണോ ദേവയാനി മകളെ കെട്ടിച്ചു കൊടുത്തത്? രുക്മിണി ചിന്തിച്ചു കൊണ്ടിരുന്നു. ദേവയാനിയും രുക്മിണിയും വളരെ കാലമായി സുഹൃത്തുക്കളാണ്. എന്നാൽ ദേവയാനി ഇക്കാര്യം തന്നോട് പറഞ്ഞില്ലെന്ന കാര്യം ഓർക്കെ രുക്മിണി അസ്വസ്ഥയായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഋഷിയെ ഒരു റോൾ മോഡൽ പോലെ നോക്കിക്കണ്ടു. ഋഷി ഒരു അഡ്വക്കേറ്റായി ജോലി ചെയ്യുകയാണെന്ന വാർത്ത പെട്ടെന്ന് അവിടമാകെ പരന്നു. അതിന്റെ ഫലമെന്നോണം ദേവയാനിക്ക് അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന അറ്റൻഷൻ എല്ലാം കുറഞ്ഞു. മരുമോൻ വക്കീലായിരുന്നോ? എന്നിട്ട് നീ എന്താ ഞങ്ങളോടൊന്നും പറയാത്തത്? രുക്മിണി പതിഞ്ഞ സ്വരത്തിൽ ദേവയാനിയോട് ചോദിച്ചു. അത് കേട്ട് മറുപടി പറയാതെ ദേവയാനി ചിരിക്കുന്നത് പോലെ മുഖം പൊത്തി. ഹോ, കേസില്ലാത്ത വക്കീലായാലും പ്രശ്നമില്ലല്ലോ അല്ലേ ഋഷിൻ? ശ്രീലക്ഷ്മി നന്നായി സമ്പാദിക്കുന്നുണ്ടല്ലോ. എന്തായാലും അവള് നിന്നെ നന്നായി നോക്കിക്കോളും. ഓൾറെഡി അവള് നല്ല സ്മാർട്ടല്ലേ? രുക്മിണി ഋഷിയെ നോക്കി ചോദിച്ചു. ആ ചോദ്യം ദേവയാനിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. പക്ഷേ അവർക്ക് ദേഷ്യം മുഴുവൻ തോന്നിയത് ഋഷിയോടായിരുന്നു. അപ്പോഴേക്ക് രുക്മിണി തനിക്കടുത്ത് നിന്നും അല്പം ദൂരെ നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരനോട് എന്തോ ആംഗ്യം കാണിച്ചു. അവൻ പതിയെ ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു. Hi friends, hope you all are enjoying this get together. Anyway, I am here to say you something interesting. ചുരുക്കി പറഞ്ഞ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. അവൻ രുക്മിണിക്കടുത്തെത്തിയതും രുക്മിണി എല്ലാവരെയും നോക്കി പറഞ്ഞു. അവർ പറയാൻ പോകുന്നത് എന്താണെന്ന് കേൾക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ അവരെ തന്നെ നോക്കി. ഈ മാസം ഇരുപത്തി ആറിനാണ് മകൾ ഇന്ദുവിന്റെ വിവാഹം. ഈ നിൽക്കുന്ന വൈഷ്ണവാണ് വരൻ. തനിക്കടുത്ത് നിന്ന് ആ ചെറുപ്പക്കാരനെ കാണിച്ച് രുക്മിണി പറഞ്ഞു. അത് കേട്ടതും വൈഷ്ണവ് ചിരിയോടെ എല്ലാവരെയും നോക്കി. ഉടനെ രുക്മിണിയുടെ മകൾ ഇന്ദുവും മുൻപിലേക്ക് വന്ന് വൈഷ്ണവിനൊപ്പം നിന്നു. കല്യാണ ക്ഷണം വരെ രുക്മിണി അവിടെ വെച്ച് തന്നെ നടത്തി. പക്ഷേ അവിടെയുള്ളവരെല്ലാം വൈഷ്ണവിനെക്കുറിച്ച് ചികയുകയായിരുന്നു. ഏറെ വൈകാതെ അവനൊരു വലിയ കമ്പനിയിൽ മാനേജരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് രുക്മിണിക്ക് വല്ലാത്ത അഭിമാനവും ദേവയാനിക്ക് നേരിയ തോതിൽ അപമാനവും നൽകി. രുക്മിണി തന്റെ ഭാവി മരുമകൻ വൈഷ്ണവിനെ ദേവയാനിക്ക് മാത്രമായി പരിചയപ്പെടുത്താൻ കൂട്ടിക്കൊണ്ടുപോയി. ഒത്തിരി സന്തോഷം മോനെ കണ്ടതിൽ. ഇന്ദുമോളെ പൊന്നുപോലെ നോക്കാൻ നല്ലൊരു മോനെ കിട്ടിയല്ലോ.
ദേവയാനി ചിരിയോട് അവരോട് പറഞ്ഞു. തുടർന്ന് ശ്രീലക്ഷ്മി അവിടെ വരുമ്പോൾ രുക്മിണി ശ്രീലക്ഷ്മിയെ വൈഷ്ണവിന് പരിചയപ്പെടുത്തി. മോനെ വൈഷ്ണവ്, ഇത് ഈ ആന്റിയുടെ മരുമകനാണ് ഋഷി. പക്ഷേ ഇവനിപ്പോൾ ഒരു ചെറിയ കമ്പനിയിൽ അഡ്വക്കേറ്റായിട്ട് ജോലി ചെയ്യുക. കഷ്ടമല്ലേ അതൊക്കെ? സോ നീ നിന്റെ പിടിപാട് ഉപയോഗിച്ച് അവന് നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കാവോ? രുക്മിണി വൈഷ്ണവനോട് പറഞ്ഞത് കേട്ട് ദേവയാനിക്ക് അവർ തന്നെ അപമാനിക്കും പോലെ തോന്നി. ശ്രീലക്ഷ്മിക്കും ആകെ നാണക്കേടായി. ഇരുവരും ഒരു നിമിഷം ഋഷിക്ക് നേരെ നോക്കി. ഇനിയും എന്തിനാ ഇവനിവിടെ നിന്നിട്ട് ചുമ്മാ ബാക്കിയുള്ളവരെ നാണം കെടുത്താനായിട്ട്? ദേവയാനി അതും മനസ്സിലോർത്ത് ദേഷ്യത്തോടെ ഋഷിയുടെ അടുത്തേക്ക് ചെന്നു. ദേവയാനി, ഒരു നിമിഷം. ദേവയാനി പോകാൻ തുടങ്ങിയത് കണ്ട് കാര്യം മനസ്സിലായ പോലെ പെട്ടെന്ന് രുക്മിണി അവരെ പിന്നിൽ നിന്നും വിളിച്ചു. ശേഷം ഉടനെ രുക്മിണിയും അവരുടെ ഭാവി മരുമകനും ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാ ഋഷിനെ കൂട്ടിക്കൊണ്ടുവരാൻ ഒറ്റയ്ക്ക് പോകുന്നത്? ദേ ഞങ്ങളും കൂടി വരാം, രുക്മിണി കൗശലത്തോടെ പറഞ്ഞു. ഇത് കേട്ട ദേവയാനിക്കാകെ സങ്കടവും ദേഷ്യവും വന്നു. ഇവനെ എവിടെ കൊണ്ടുപോയാലും ഇതാണല്ലോ ദൈവമേ അവസ്ഥ. വെറുതെ അവന്റെ അടുത്തേക്ക് പോകേണ്ടിയിരുന്നില്ല, ദേവയാനി സ്വയം ശകാരിച്ചുകൊണ്ട് മനസ്സിലോർത്തു. പക്ഷേ ദേവയാനി മറ്റു വഴികളില്ലാതെ രുക്മിണിയുടെയും വൈഷ്ണവിന്റെയും കൂടെ ചെന്നു. ആ മൂന്ന് പേരും ഋഷിയെ സമീപിച്ചു. ഹായ് ഋഷി, ഇതാണ് എന്റെ മരുമകൻ. വലിയ ബിസിനസ്സുകാരനാ. നിനക്ക് വേണ്ടി അവന്റെ കമ്പനിയിലൊരു ജോലി ചോദിച്ചിട്ടുണ്ട്. Just forward us your resume, Rukmini ഒരു ചിരിയോടെ പറഞ്ഞു. ഈശ്വര, ഇതടുത്ത വയ്യാവേലിയാണല്ലോ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.